നമസ്കാരം. ഒരുപാട് ചലച്ചിത്രങ്ങളിലൂടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മുതൽ ഇങ്ങോട്ട് പുതിയ കാലത്തെ ചലച്ചിത്രങ്ങളിലൂടെ വരെ ശ്രദ്ധേയനായ അഭിനേതാവാണ് ടി പി മാധവൻ എന്ന നടൻ. അദ്ദേഹം ഇപ്പോൾ പത്തനാപുരം, കൊല്ലം ജില്ലയിലെ പത്തനാപുരം ഗാന്ധി ഭവനിൽ വിശ്രമജീവിതം നയിക്കുകയാണ്. ഹരിദ്വാർ യാത്രക്കിടെ രണ്ടായിരത്തി പതിനഞ്ചിൽ അദ്ദേഹത്തിന് പക്ഷാഘാതം വന്നിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന് തലച്ചോറിന് ഒരു പ്രധാനപ്പെട്ട ശസ്ത്രക്രിയ നടത്തി. അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളൊന്നും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആരും തന്നെ അദ്ദേഹത്തെ കാണാനോ ഒന്നും വരുന്നില്ല. പല ചലച്ചിത്ര പ്രവർത്തകരും അദ്ദേഹത്തെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന പരാതി നേരത്തെ ഉണ്ടായിരുന്നു. വാർത്തകളിൽ അത് നിറഞ്ഞതാണ്. മന്ത്രിയായ ശേഷം അഭിനേതാവ് കൂടിയായ കെ ബി ഗണേഷ് കുമാർ തൻ്റെ തന്നെ മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന പത്തനാപുരത്തെ ഗാന്ധി ഭവനിലെത്തി നടൻ ടി പി മാധവനോട് സംസാരിച്ചു. അദ്ദേഹത്തോട് വിശേഷങ്ങൾ പങ്കുവച്ചു. അദ്ദേഹത്തിന് എല്ലാവിധ സഹായങ്ങളും ഗണേഷ് കുമാർ വാഗ്ദാനം ചെയ്തു. മാത്രമല്ല, ശ്രീ മോഹൻലാൽ ഉടൻ തന്നെ അദ്ദേഹത്തെ കാണാനെത്തും, അദ്ദേഹം ഇപ്പോൾ നാട്ടിലില്ല, വന്നാൽ അദ്ദേഹത്തോടൊപ്പം ഞാനും എത്താം എന്നുള്ള ഒരു വാഗ്ദാനം കൂടി നൽകിയാണ് കെ ബി ഗണേഷ് കുമാർ മടങ്ങിയത്. തീർച്ചയായിട്ടും ഈ കലാജീവിതത്തിലൊക്കെ ഇങ്ങനെ ഉയർന്നു നിൽക്കുമ്പോൾ എല്ലാവരും ആരാധകരും വേണ്ടപ്പെട്ടവരുമൊക്കെ ഉണ്ടാകും. പക്ഷേ ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ തിരിഞ്ഞു നോക്കാതെ ഒരുപാട് ദുരിത ജീവിതം അനുഭവിച്ച് മൺമറഞ്ഞു പോയ ഒരുപാട് അഭിനേതാക്കൾ, കലാകാരന്മാർ, കലാകാരികളൊക്കെ നമുക്കുണ്ട്. ടി പി മാധവൻ കാലങ്ങളായി പത്തനാപുരം ഗാന്ധി ഭവനിലാണ്. അദ്ദേഹം അവിടെ വിശ്രമജീവിതം നയിക്കുന്നു. ചികിത്സയുണ്ട്, മരുന്നുണ്ട്. പത്തനാപുരം gandhi bhavan അദ്ദേഹത്തിന് വേണ്ട എല്ലാ പിന്തുണയും കൊടുക്കുന്നുണ്ട്. ജനങ്ങളുടെ പിന്തുണയുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ചലച്ചിത്ര മേഖലയിൽ നിന്ന് എല്ലാവരും അദ്ദേഹത്തെ കാണാൻ എത്തുന്നില്ല. കാരണം ഒരുപാട് സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചതാണ്. ഒരു കാലത്ത് ടി പി മാധവൻ ഇല്ലാത്ത സിനിമകളിൽ ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. സ്വഭാവ വേഷങ്ങളിലും വില്ലൻ വേഷങ്ങളിലും ഹാസ്യ വേഷങ്ങളിലും ഒക്കെ തന്നെ ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിച്ച, ഒരുപാട് അഭിനയം കാഴ്ചവെച്ച നടൻ കൂടിയാണ് ടി പി മാധവൻ. അദ്ദേഹത്തിൻ്റെ ദുരിത ജീവിതം അറിഞ്ഞുകൊണ്ട് കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി അദ്ദേഹത്തെ സന്ദർശിച്ച് വിശദാംശങ്ങൾ തേടി gandhi bhavan അധികൃതരുമായി ഇദ്ദേഹത്തെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചുമൊക്കെ സംസാരിച്ചു. ഉടൻ തന്നെ മടങ്ങിയെത്തി അദ്ദേഹത്തിന് വേണ്ട എല്ലാ പിന്തുണയും നൽകും, സമയം കിട്ടുമ്പോഴൊക്കെ താൻ എത്തി മാധവേട്ടനെ കണ്ടുകൊള്ളാം എന്ന് പറഞ്ഞ് കൊണ്ടാണ് ഗണേഷ് കുമാർ മടങ്ങിയത്. ഒപ്പം ശ്രീ മോഹൻലാൽ ഉടൻ തന്നെ അദ്ദേഹത്തെ കാണാനെത്തും എന്ന വാഗ്ദാനവും ശ്രീ കെ ബി ഗണേഷ് കുമാർ നൽകി.